Idukki വണ്ടിപ്പെരിയാറിൽ കടുവ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗ്രാമ്പി എസ്റ്റേറ്റ് 6-ാം നമ്പർ ഫാക്ടറിക്ക് സമീപം ജനവാസ മേഖലയോട് ചേർന്ന പ്രദേശത്താണ് കടുവയെ കണ്ടത്. ഒരു മണിക്കൂറോളം കടുവ ഈ ഭാഗത്തുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ ആ വട്ടമിട്ട് കാണിക്കുന്ന ഇടത്ത് നിൽക്കുന്നത് കടുവയാണ്. ഒരു വർഷത്തോളമായി പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരാഴ്ച മുൻപ് വള്ളക്കടവിലും നാട്ടുകാർ കടുവയെ കണ്ടിരുന്നു. സന്ദീപ് രാജാക്കാട്, good evening. കടുവ ഇപ്പോൾ നമ്മൾ വട്ടമിട്ട് കാണിക്കുന്ന ആ ഭാഗത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോയോ? വിശ്രമിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ.
Good evening Sujaya Parvathy. കടുവ എന്തായാലും ആ ഭാഗത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി പരിശോധന നടത്തിയെങ്കിൽ പോലും കടുവയെ കണ്ടെത്തുവാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ആ കടുവയാണെന്ന് സ്ഥിരീകരിക്കാൻ ദൃശ്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ വനംവകുപ്പിന് മറ്റ് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഗ്രാമ്പി എന്ന് പറയുന്നത് തൊഴിലാളികളൊക്കെയുള്ള പ്രദേശമാണ്, എസ്റ്റേറ്റ് മേഖലയാണ്. അവിടെയാണ് ജനവാസ മേഖലയോട് ചേർന്നുള്ള ഈ മേഖലയിൽ മണിക്കൂറുകളോളം കടുവ എത്തി വിശ്രമിക്കുന്ന ദൃശ്യങ്ങൾ കാണുന്നത്. നാട്ടുകാർ കണ്ടതിന് ശേഷം ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. തുടർന്നാണ് വനം വകുപ്പിനെ അറിയിക്കുന്നത്. വനം വകുപ്പ് എത്തിയപ്പോഴേക്കും കടുവ മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഗ്രാമ്പിയിൽ മാത്രമല്ല, ഫില്ലാഴ ഒപ്പം തന്നെ പരുന്തുംപാറ, വെടിക്കുഴി അടക്കമുള്ള പ്രദേശങ്ങളിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി ആളുകൾ കടുവയെ കാണുന്നതായിട്ടുള്ള പരാതികൾ ഉന്നയിക്കുകയും ഇത് സംബന്ധിച്ച് പരിശോധന നടത്തണമെന്നൊക്കെ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിരുന്നില്ല.
ഒരു വർഷമായി ഈ പ്രദേശത്ത് കടുവ സാന്നിധ്യമുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഇവിടെയെല്ലാം കണ്ടിരുന്നത് ഈ ഒരു കടുവയാണോ?
ദാ ഇപ്പോൾ ഗ്രാമ്പി എസ്റ്റേറ്റ് സമീപം കടുവ ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങളടക്കമുണ്ട്. ഇനി കടുവയാണോ പുലിയാണോ കാൽപ്പാട് നോക്കാനോ ഒന്നും പോകേണ്ട, കടുവയുടെ ദൃശ്യം തന്നെയാണത്. കടുവ കുറച്ച് അവശരാണെന്ന് തോന്നുന്നു. എന്തായാലും ജനങ്ങൾ ഭീതിയിലാണ്. Idukki വണ്ടിപ്പെരിയാറിലാണ് കടുവ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്.